ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈകുന്നേരത്താണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഇരുട്ടോട് കൂടിയിട്ടുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാവിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ റോഡ് പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് കൂടുതൽ വെട്ടിയിട്ടപ്പോൾ ഞാനങ്ങനെ 2 തവണയായിട്ട് എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു മഴക്കാറ് പോലൊരു മൂടൽ. അപ്പോൾ ഞാനത് എടുത്തിങ്ങോട്ട് മഴ കൊള്ളാതെ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചൊറിക്കുള്ള ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓയിൽമെൻറ്റ് നമ്മളിവിടെ ആടുകൾക്ക് പെട്ടെന്ന് ചൊറിച്ചിൽ തുടങ്ങി എന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു തണർപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ മുറിവ് പോലെ തോന്നി അവരങ്ങനെ ചൊറിയുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പുരട്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു ഓയിൽമെൻറ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ ഓയിൽമെൻറ്റ്. ഇത് നമ്മുടെ മനുഷ്യർക്കുള്ളത് തന്നെയാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ ചൊറിച്ചിലൊക്കെ മാറാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഇത് അവരുടെ ശരീരത്തിൽ പെട്ടെന്ന് ചൊറിച്ചിൽ വെച്ചാൽ ഇനിയിപ്പോൾ മുറിവാണെങ്കിൽ അവർ മാന്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കിതൊരു സ്വല്പം പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചൊറിച്ചിലങ്ങ് പെട്ടെന്ന് മാറും കേട്ടോ. അപ്പോൾ ഞാനിത് എന്തിനാണ് കൊണ്ടുവന്നതെന്ന് നിങ്ങളോട് പറയാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാളു കേട്ടോ. 3.5 മാസമായിട്ടുണ്ട്. TT injection എടുക്കാൻ ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞാൻ 2 തവണ പോവുകയൊക്കെ ചെയ്തു. പിന്നെ ഇന്നലെ ഞാൻ അതിലൂടെ പോകുമ്പോൾ ചോദിച്ചു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു തരുന്നതാണ്. അപ്പോൾ നമ്മളത് വാങ്ങിച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ബാഗിൽ വെച്ചിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വരുമ്പോഴേക്കും സമയം വൈകിപ്പോകും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചത് മറന്നു പോരുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ പോകുന്നുണ്ട്, 2 തവണയായിട്ട് പോകണം. അപ്പോൾ എന്തായാലും വാങ്ങിക്കണം. അപ്പം നമ്മുടെ മാളുവിൻ്റെ ബാക്കിലൊരു ചുവപ്പ് നിറട്ടോ. അത് നമ്മളെ പൊന്നു തോണ്ടിയതാണോ അറിയില്ല കേട്ടോ. അവൾക്ക് ഇടയ്ക്ക് ഇവളുടെ തോണ്ടിയിടലുണ്ടേ കൊമ്പ് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ പറ്റിയതാണോ അറിയില്ല. മാളുവോ മാളുവോ എടി മാളുവോ ഇങ്ങോട്ട് വാ എന്നാ. മാളുവോ എന്നെ പൊന്നു തോണ്ടിയതാണോ അറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇവളങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോഴൊക്കെ അവൾ ബാക്കിൽ നിന്ന് ഒരു തട്ട് തട്ടും കേട്ടോ. മേയാൻ പോയാലും അങ്ങനെ തന്നെയാണ്. അവളടുത്ത് എത്തുമ്പോൾ ഇവൾ കരയും കേട്ടോ. എന്നിട്ട് ഇവൾ ചാടി അങ്ങ് ഓടും. എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ അവൾ തോണ്ടി അങ്ങ് പൊക്കി അങ്ങ് ഇടും ഇവളെ കേട്ടോ. ഞാനങ്ങനെ 1-2 തവണയൊക്കെ ഞാനങ്ങനെ ഓടി ചെല്ലുകയാണ് ചെയ്യുക. എന്ന് വെച്ചാൽ അങ്ങോട്ട് പൊക്കിയിട്ട് അങ്ങ് ഇടും, അല്ലെങ്കിൽ അങ്ങോട്ട് ചുരുട്ടും. എന്ന് വെച്ചാൽ മാളുവിനെ കെട്ടിയിടും. അപ്പോൾ അവൾക്ക് ഓടാൻ പറ്റില്ല. മാളുവിനെ കെട്ടിയിടുന്നത് എന്താണെന്ന് വെച്ചാൽ വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോയ ഉടനെ തന്നെ ഇങ്ങോട്ടങ്ങ് ഓടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവളെ കെട്ടിയിടും, കുറച്ചേ കഴിക്കുള്ളൂ. എന്നിട്ട് ഈ തലക്കെ വന്നിട്ട് അവിടെ നിൽക്കും കേട്ടോ. പിന്നെ അവൾക്ക് സ്ഥിരം ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് പോയാൽ മാത്രമേ കഴിക്കുള്ളൂ. അതല്ലാതെ പറമ്പിൽ എന്ത് എന്ത് നല്ല പുല്ലും വള്ളി ഉണ്ടെങ്കിലും ആ ഭാഗത്തോട്ടൊന്നും പോവില്ല കേട്ടോ. അപ്പം പൊന്നെ പൊന്നെ മിച്ചിന് പൊന്നെ എവിടെ, മിച്ചിന് പൊന്നെ എവിടെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഈ മാളുവിനെ കുത്തിയോ? വാ നാ നാ ഇങ്ങോട്ട് വാ. ഈ മാളുവിനെ കുത്തിയോ? എന്നോട് പറഞ്ഞിട്ടില്ലേ മാളുവിനെ കുത്തരുതേന്ന്? മാളുവോ മാളുവോ മാളു പെണ്ണേ, ആരെ കുത്തി?
അപ്പോൾ ഇനിയിപ്പോൾ ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കണം കേട്ടോ. നല്ല ഒരു തണർത്ത പോലെ നമ്മൾ ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മേലുണ്ടാവില്ലേ, നല്ല ചുവന്ന കളറിൽ അങ്ങനെ തണർത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ആയിട്ടുണ്ടേ, വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ മൂടലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇരുട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പുരട്ടി കൊടുക്കണം. പിന്നെ അവളാണെങ്കിൽ തൊടാൻ സമ്മതിക്കില്ല കേട്ടോ നമ്മളെ മാളു. ഇവളാണ് ഞാൻ കൂട്ടിക്കയറിയത് ഈ നിർത്താണ്. ഇവളെ ഇങ്ങനെ തൊട്ടുഴിഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ, തൊട്ടുഴിഞ്ഞുകൊണ്ടിരിക്കണം. അതാണ്. അവളെ കുത്തിയോ? കുത്തരുത് എന്നോട് പറഞ്ഞിട്ടില്ലേ? നമുക്കൊരു വലിയ കൊമ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് തോണ്ടിയാണ് ഇടും കേട്ടോ. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മാളൊരു ചെറിയ ആടാണ്, അവളൊരു മലബാരി ചെറിയ കുട്ടിയാണ് കേട്ടോ. പിന്നെ കടിഞ്ഞൂലല്ലേ, അവളൊരുപാട് വലിപ്പമൊന്നുമില്ല. രണ്ട് പ്രസവമൊക്കെ ആകുമ്പോഴേക്കും വലുതാവുമായിരിക്കും. അവളെ അമ്മയാട് നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ആട് തന്നെയാണ് കേട്ടോ. മാളുവിൻ്റെ ഇപ്പോൾ രണ്ട് പ്രസവമൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു അമ്മയാടിൻ്റെ അത്ര വരുമായിരിക്കും അവൾ. ഇവളെ തുണ പ്രസവിച്ചു കേട്ടോ. നമ്മുടെ മാളുവിനെ കൊണ്ടുവരുന്ന സമയത്ത് രണ്ടുപേരായിരുന്നല്ലോ. അപ്പോൾ ആ രണ്ട് പേരിൽ ഒരാളെ ഞാനും ഒരാളെ നമ്മുടെ തൊട്ട വീട്ടിലും അങ്ങനെയാണ് വാങ്ങിച്ചത് കേട്ടോ. അവൾ പ്രസവിച്ചു. അവൾ പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടോ. എന്ന് വെച്ചാൽ അവർ മുട്ടനാടിനെയും പെണ്ണാടിനെയും കൂടി ഒരുമിച്ചാണ് വാങ്ങിച്ചത്. മാളുവിനെ ഇവളെ തുണനെയും അതുപോലെ അത് ഒരാഴ്ചയൊക്കെ ആയപ്പോൾ ഒരു മുട്ടനാടിനും കുട്ടീനെയും കൂടി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ചെന പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ പ്രസവിച്ചു. ഇനിയിപ്പോൾ നമ്മുടെ മാളുവിന് ഇവൾക്ക് ഒരു 1.5 മാസം കൂടി ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കും. ഞാനിത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. നിങ്ങളിനിപ്പോൾ എന്ത് ചൊറിച്ചിൽ വന്നാലും ഈ ഒരു ഓയിൽമെൻറ്റിനെ വാങ്ങിച്ച് പുരട്ടണ്ട കേട്ടോ. തൽക്കാലം നമുക്കിതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് ഇതുപോലെ മുറിവിൻ്റെ ഓയിൽമെൻറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. എപ്പോഴും നമ്മൾ എന്തെങ്കിലും മുറിവിൻ്റെ ഓയിൽമെൻറ്റൊക്കെ വെക്കണ്ട. ഇത് സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ ചൊറിച്ചിൽ വരുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്ക് മനുഷ്യർക്ക് ഉപയോഗിക്കാം. ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് ചൊറിയുന്ന സമയത്ത് അതങ്ങ് കൂടുതലായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചൊറിയില്ലല്ലോ. അപ്പോൾ അതങ്ങ് പരന്നു പോവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. നമ്മുടെ പൊന്നൂനും മാളൂനൊക്കെ ആയിട്ടൊരു ലൈക്ക് നിങ്ങൾ തരണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതുതായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അല്ല പൊന്നു? അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയി കാണാം കേട്ടോ. ഞാൻ TT injection കൊണ്ടുവന്നിട്ട് ആ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ thank you.